സർവശക്തനായ ദൈവമേ ഞാൻ അങ്ങയിൽ വിശ്വസിക്കുന്നു അങ്ങിൽ ശരണപ്പെടുന്നു അങ്ങയെ സ്നേഹിക്കുന്നു അങ്ങയെ ആരാധിക്കുന്നു അങ്ങിൽ വിശ്വസിക്കുകയും ശരണപ്പെടുകയും അങ്ങയെ സ്നേഹിക്കുകയും ആരാധിക്കുകയും ചെയ്യാതിരിക്കുന്നവർക്കു കൂടി ഞാൻ അങ്ങിൽ വിശ്വസിക്കുകയും ശരണപ്പെടുകയും അങ്ങേ സ്നേഹിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നു വഴിയും സത്യവും ജീവനുമായ ക്രിസ്തുനാഥ മുറിവേറ്റ അങ്ങയുടെ തർക്കരങ്ങൾ എൻ്റെ തലയിൽ വെച്ച് ആശീർവദിച്ച് പ്രഭാതത്തിൽ എന്നെ യാത്രയാക്കിയതാണ് എൻ്റെ ജോലികൾ അവസാനിപ്പിച്ച ശേഷം അങ്ങയോട് നന്ദി പറയുവാനായിട്ട് ഞാൻ അങ്ങയുടെ സന്നിധിയിൽ എത്തിയിരിക്കുന്നു അങ്ങയുടെ കരങ്ങൾ എന്നെ താങ്ങിയില്ലായിരുന്നെങ്കിൽ ഞാൻ പലവട്ടം വീണ് പോകുമായിരുന്നു എൻ്റെ ഈശോയെ അങ്ങയുടെ തിരുമുറുകളെക്കുറിച്ച് എൻ്റെ പാപങ്ങൾ പൊറുക്കണമേ എന്നെ അനുഗ്രഹിക്കണമേ ഭാത്മാവായ ദൈവമേ അങ്ങയുടെ ദിവ്യപ്രലോപനമനുസരിച്ച് പ്രവർത്തിക്കാതിരുന്നിട്ടുള്ളതിനെ പറ്റി ഞാൻ പശ്ചാത്താപിക്കുന്നു കൂടുതൽ തീക്ഷണതയോടെ ജീവിച്ചുകൊള്ളാമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു പിതാവും പുത്രനും പ്രശ്നാത്മാവുമായ സർവേചല മാലാകന്മാരുടെ കൂടെ വിശ്രമത്തിന് ഒരുക്കമായി ഞാൻ അർപ്പിക്കുന്ന ഈ നിശാ പ്രാർത്ഥനയും സ്വീകരിക്കണമേ രാത്രി കാലത്ത് എന്നെ സംരക്ഷിക്കുവാൻ അങ്ങയുടെ ദൂതന്മാരെ നിയോഗിക്കണമേ എൻ്റെ ജീവിതയാത്ര അവസാനിക്കുമ്പോൾ നിത്യഭാഗ്യത്തിൻ്റെ കവാടങ്ങൾ എനിക്ക് തുറന്നു തരികയും ചെയ്യണമേ അമലോത്ഭയായ മറിയമേ അങ്ങിൽ അഭയം തോടുന്ന എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ യൂതന്മാരുടെ രാജാവായ നസ്രായക്കാരൻ ഈശോയെ പെട്ടെന്നുള്ള മരണത്തിൽ നിന്നും അപകടങ്ങളിൽ നിന്നും അസുഖങ്ങളിൽ നിന്നും ഭയത്തിലും പൈശാചിക ബാധയിൽ നിന്നും ദുശ്ചിന്തകളിലും ദുഷ്ചര്യകളിലും നിന്നും എന്നെയും എൻ്റെ കുടുംബത്തെയും കാത്തുലക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറമേ സ്വസ്തി കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടനാകുന്നു പരിശുദ്ധ മറയമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപിച്ചോളാണേ ആ മേൻ